പണി കഴിഞ്ഞ് കടലിൽ നിന്ന് കിഴക്കോട്ട് വരുന്ന വീഡിയോയാണിത്. ഞങ്ങൾ പണിക്ക് പോയിട്ട് പത്തിരണ്ടായിരം കിലോ കൊഴിയളയും കുറഞ്ഞ മീനുമൊക്കെ കിട്ടി. വളരെ സന്തോഷമായിട്ട് ബോട്ടോടി കായംകുളം അഴി കയറാൻ വരുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഈ ടേണിൽ പടിഞ്ഞാട്ട് പോയി വലയിട്ടപ്പം ഒരു വല ചെറിയ കുഴപ്പം പറ്റി. അത് റിപ്പയർ ചെയ്യുന്ന രംഗങ്ങളാണിപ്പം നിങ്ങൾ കാണുന്നത്. വല ആകെ ചുറ്റിക്കെട്ടി അല്പം കാറ്റും കോളും കടലും ഒരു അലർട്ടൊക്കെ ഉണ്ടായിരുന്നു. പത്തൊമ്പതാം തീയതി മുതൽ ഒരു അലർട്ട് ഉണ്ടായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ അങ്ങനെ വലയിട്ട് വല ഇച്ചിരി ചുറ്റിക്കെട്ടി ബുദ്ധിമുട്ടൊക്കെ വന്നു. അപ്പം അത് ഞങ്ങളെല്ലാവരും കൂടെ ശരിയാക്കുകയാണ്. കടലിനെക്കുറിച്ചും മത്സ്യബന്ധനത്തെക്കുറിച്ചും അറിയാവുന്നവർക്കെല്ലാം ഇതറിയാവുന്ന കാര്യങ്ങളാണ്, ഇത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എങ്കിലും ഒരു വീഡിയോ എന്ന നിലയിൽ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. കടൽ അല്പം പ്രക്ഷുബ്ധമാണ്. ഞങ്ങൾ കിഴക്ക് പോകാം എന്നുള്ള സ്രാങ്കിൻ്റെ തീരുമാനത്തിൽ ബോട്ട് കിഴക്കോട്ട് ഓടുകയാണ്. ബോട്ട് പണിക്ക് പോകാനായിട്ട് കായംകുളം കായലിൽ നിന്ന് കെട്ടഴിച്ച് വിടുമ്പോൾ മുതൽ തുടങ്ങിയ മഴയാണ്. ഈ മഴയെല്ലാം കൊണ്ട് ആളുകളെല്ലാം തണുത്ത് വിറച്ചിരിക്കും. എല്ലാവർക്കും മഴക്കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും രണ്ട് ദിവസം തുടർച്ചയായിട്ടുള്ള മഴ ആളുകളെല്ലാം അങ്ങ് ക്ഷീണിതരാക്കി. എങ്കിലും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു വല കംപ്ലൈൻ്റ് ആയിരുന്നു. ആ വല ശരിയാക്കി എടുക്കുകയാണ്. കാരണം അടുത്ത ടേണ് ബോട്ട് പടിഞ്ഞാട്ട് പോകുമ്പോൾ വല വൃത്തിയായിരിക്കണമല്ലോ. എല്ലാ മത്സ്യത്തൊഴിലാളികളും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതും ഒരു മത്സ്യത്തൊഴിലാളികളുടെ ശീലമാണ്. കാരണം അന്നേരമുള്ള ജോലികൾ അന്നേരം അന്നേരം തീർത്തു വയ്ക്കുക എന്നുള്ളത് മത്സ്യത്തൊഴിലാളികളുടെ പൊതുവേ ഉള്ളൊരു ശീലമാണ്. പിന്നീടത്തേക്ക് ഒരു ജോലി മാറ്റിവെക്കാൻ അത് മത്സ്യത്തൊഴിലാളിക്ക് ഇഷ്ടമല്ല. കാരണം അന്നേരത്തെ ജോലികൾ അന്നേരം തീർത്താൽ പിന്നീട് അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യമില്ലല്ലോ, കടലല്ലേ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആ വലയുടെ പണി തീർത്ത് വൃത്തിയാക്കി വയ്ക്കാം എന്ന് വിചാരിച്ച് അത് ചെയ്യുകയാണ്.
ഇപ്പം ചക്രവാത ചുഴിയും ന്യൂനമർദ്ദമൊക്കെ അലർട്ടായി നിൽക്കുന്ന സമയമാണല്ലോ. അപ്പം സാധാരണ കടലിൽ വെച്ച് ഇങ്ങനൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇത് കിഴക്കോട്ട് ഓടുന്നതുകൊണ്ട് അത് ചെയ്തു വയ്ക്കാം എന്ന് വിചാരിച്ച് ചെയ്യാണ്. പൊതുവേ എല്ലാവർക്കും കുറഞ്ഞ പണികളുള്ള മാസമായിപ്പോൾ എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരിയൊക്കെ മീൻ കിട്ടാറുണ്ട്. വിലയില്ലാത്തതൊരു പ്രശ്നമാണ്. ആ ഞങ്ങൾക്ക് കിട്ടിയ മീനൊക്കെയാണ് ഇപ്പോൾ കാണുന്നത് നിങ്ങൾ. ഇതിനെ ഐസ് ചെയ്യണം. എല്ലാം ഞാനും നമ്മുടെ സഹപ്രവർത്തകരെല്ലാം കൂടെ പിറക്കിയെടുത്ത് ഇതിനെ ഐസ് ചെയ്യണം. കണ്ട, ഇന്ന് കറിക്കെടുത്ത മീനാ, അത് വൃത്തിയാക്കി വെച്ചിരിക്കുക. നമ്മുടെ സഹോദരങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന രംഗങ്ങളെ. കടൽ കുതിരയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിരിക്കുന്നത്. കടലിൽ പോയവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഇത് കണ്ട, കടൽ കുതിരയാണ്. ഇത് ആസ്മ പോലുള്ള അസുഖങ്ങൾക്ക് ഉണക്കി പിടിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല, അങ്ങനെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇരുള് കണ്ട, ഇരുള് നിൽക്കുകയാണ്. ബോട്ട് കിഴ കായംകുളം കായലിലോട്ട് കയറാനായി. നല്ല ഇരുളുണ്ട്. വലപണി ഇതുവരെ തീർന്നില്ല, അല്പം കൂടെ ഉണ്ട്. കായലിൽ കയറിയാൽ കുറേ കൂടെ സുഖമായിട്ട് നിന്ന് എല്ലാവർക്കും ചെയ്യാം. ആ ദൂരെ കാണുന്നത് കായംകുളം ലൈറ്റ് ഹൗസാണ്. കായംകുളം ലൈറ്റ് ഹൗസ് ഞങ്ങളെപ്പോലുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് രാത്രിയിൽ കായംകുളം കായലിൽ കൂടെ ഹാർബറിലെത്താനുള്ള ഒരു ലക്ഷ്യ ലക്ഷ്യത്തിനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നതാണ്. കടലുണ്ട് കണ്ട, ചെറിയ തോതിൽ കടൽ അയച്ചു വരുന്നുണ്ട്. ആ കരയെത്താറായി. കായംകുളം കായലിനകത്ത് കയറി. ഇനി കായംകുളം പാലം കടന്നാൽ കായംകുളം ഹാർബറായി.